എന്താണ് ഇതിനൊക്കെ പിന്നിലെ കാരണമെന്ന് അവന് മനസ്സിലായില്ല. ആകെ എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. എന്ത് ചെയ്യണമെന്ന് ഒരു രൂപവുമില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു അവൻ. സാരംഗി കുറ്റക്കാരിയല്ലെന്ന് പല തവണയും തോന്നിയിട്ടുണ്ട്. അവളുടെ ചില പ്രവർത്തികൾ തന്നെ അതിനുദാഹരണമാണ്. ഇപ്പോൾ അതിനെ സാധൂകരിക്കുന്നത് പോലെയാണ് വന്ന കത്തും. എന്നാൽ ആ കത്ത് പോലും പൂർണ്ണമായി വിശ്വസിക്കാൻ അവന് സാധിക്കുന്നില്ല. ഏതാണ് സത്യമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. തന്നെ തകർക്കാൻ ആരാണ് പിന്നാലെ കൂടിയിരിക്കുന്നത്? ആരാണെങ്കിലും ആ വ്യക്തി സാരംഗിയെ കരുവാക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ താൻ അവളോട് ചെയ്തത് വല്ലാത്തൊരു തെറ്റ് തന്നെയല്ലേ? അവളുടെ ജീവിതം വെച്ചല്ലേ താൻ കളിച്ചത്? അവൻ ഒരു നിമിഷം കുറ്റബോധം തോന്നി. എടുത്തു ചാടിയുള്ളൊരു തീരുമാനമായിരുന്നു വിവാഹം. അങ്ങനെയൊരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കേണ്ടിയിരുന്നില്ല. പലതവണ അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഗൗനിക്കാതെ ഇരുന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കത്ത് ലഭിച്ച നിമിഷം അവന് തോന്നുന്നു അവളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന്, ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. എന്താണ് സത്യമെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് അവൻ പോയി. ആരെയാണ് വിശ്വസിക്കേണ്ടതെന്നോ എന്തൊക്കെയാണ് നടക്കുന്നതെന്നോ അവന് വ്യക്തമായിരുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ആ കത്തവൻ സൂക്ഷിച്ചു വെച്ചു. എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് കരുതി. ശേഷം പാർട്ടി ഓഫീസിൽ കുറച്ചു സമയം സംസാരിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ തയ്യാറെടുത്തു. അപ്പോഴും മനസ്സ് നിറയെ സാരംഗിയായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. താൻ അവളോട് കാണിച്ചത് വലിയൊരു തെറ്റായി പോയല്ലോ എന്ന ചിന്ത അവൻ്റെ മനസ്സിനെ വല്ലാതെ മഥിച്ചു തുടങ്ങി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ തന്നെ വേട്ടയാടുന്നത് പോലെ അവന് തോന്നി. ആ കത്തിലെ വാക്കുകൾ അവനെ നോക്കി കൊഞ്ഞനം കുത്തുന്നത് പോലെ. ആ കത്തിൽ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ താൻ അവളോട് ചെയ്തത് വല്ലാത്തൊരു തെറ്റ് തന്നെയാണ്. അതിന് താൻ പരിഹാരം ചെയ്യേണ്ടത് അത്യാവശ്യവുമാണ്. പക്ഷെ സത്യമറിയാതെ ഒന്നും ചെയ്യാൻ അവൻ ഒരുക്കമായിരുന്നില്ല. ചിലപ്പോൾ ഈ കത്തും തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരായുധമായിരിക്കാം. അങ്ങനെയും അവൻ്റെ മനസ്സ് വിശ്വസിച്ചു. എന്നാൽ പൂർണ്ണമായും സാരംഗിയെ തെറ്റുകാരിയാക്കാൻ അവൻ്റെ മനസ്സൊരുക്കമായിരുന്നില്ല എന്നാരോ മനസ്സിലിരുന്ന് പറയുന്നത് പോലെയൊരു തോന്നൽ. തിരികെ പോകുമ്പോൾ വഴിവക്കിൽ തന്നെ ഒരു ചെറിയ ബാഗുമായി അവൾ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവളുടെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോൾ അവൻ ആദ്യമായി അവളോടൊരു ദയ തോന്നി. അവൻ അവളുടെ അടുത്ത് വണ്ടി നിർത്തിയ ശേഷം അവളെ അടിമുടിയൊന്ന് നോക്കി. തൻ്റെ അനുജത്തിയേക്കാൾ ഒരു വയസ്സോ മറ്റോ കുറവാണ് അവൾക്ക്, അനന്യയുടെ പ്രായം. അങ്ങനെയുള്ളവളോടാണ് താൻ ഇത്രയും രൂക്ഷമായ രീതിയിൽ ഇടപെട്ടത്. അതിന് കാരണമുണ്ടെന്ന് പറഞ്ഞാലും അത് ശരിയല്ല. ഒന്നുമല്ലെങ്കിലും താനൊരു പക്വതയെത്തിയ പുരുഷനല്ലേ എന്നവൻ ചിന്തിച്ചു. താൻ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവളോടുള്ള മനോഭാവത്തിൽ കുറെയൊക്കെ മാറ്റം വരേണ്ടതായിരുന്നു എന്ന് അവൻ ആ നിമിഷം ആലോചിച്ചു. കുറേ നേരമായോ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് ചോദിച്ചു. അവൾ പെട്ടെന്ന് അവനെ നോക്കി. ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും. പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിരുന്നില്ലേ? അവൾ പറഞ്ഞതും അവനൊന്ന് തലയാട്ടി. അവളുടെ കയ്യിലിരുന്ന ബാഗ് അവൻ നിർബന്ധപൂർവം തൻ്റെ കയ്യിലേക്ക് വാങ്ങി. ശേഷം ബുള്ളറ്റിൻ്റെ മുൻപിലായി അത് എടുത്തു വച്ചു. അവൾക്ക് ആ പ്ര അവൻ്റെ ആ പ്രവൃത്തി അവൾക്കൊരു അത്ഭുതം തോന്നിയെങ്കിലും അടുത്ത നിമിഷം അവൻ എന്താണ് പ്രവർത്തിക്കാൻ പോകുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ആ അത്ഭുതത്തിൽ വലിയ കാര്യമില്ലെന്ന് അവൾ ചിന്തിച്ചു. കവലയിലേക്ക് ചെന്ന നിമിഷം അവൻ വണ്ടി ഒന്ന് സ്ലോ ചെയ്തു. ശേഷം അവളുടെ മുഖത്ത് റിയർ വ്യൂ മിററിലൂടെ ഒന്ന് നോക്കി ചോദിച്ചു, നീ വല്ലതും കഴിച്ചിരുന്നോ? സമയം അപ്പോഴേക്കും ഉച്ചയോടടുത്തിരുന്നു. ഇല്ല. എന്താ വീട്ടിൽ പോയിട്ടൊന്നും കഴിക്കാഞ്ഞത്? അവൻ വീണ്ടും എടുത്ത് ചോദിച്ചു. എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല, അവൾ പറഞ്ഞു. വീട്ടിലിനിയൊന്നും കാണില്ല. ഇനി എന്തെങ്കിലും കഴിക്കണമെങ്കിൽ തന്നെ വീട്ടിൽ ചെന്നാൽ നീ തന്നെ ഉണ്ടാക്കേണ്ടി വരും. വല്ലതും കഴിച്ചിട്ട് പോവാം. അവൻ ആരോടുമല്ലാതെ പറഞ്ഞപ്പോൾ അവൾക്ക് എതിർക്കണമെന്നുണ്ടായിരുന്നെങ്കിലും ഒന്നും മിണ്ടിയില്ല. അവൻ പാർട്ടി ഓഫീസിനരികിലുള്ള ദാമുവേട്ടൻ്റെ ചായക്കടയുടെ അടുത്തായി വണ്ടി ഒതുക്കി. ശേഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി ഇറങ്ങാൻ പറഞ്ഞു. അവൾ അവനെ അനുസരിച്ച് ഉടനെ തന്നെ വണ്ടിയിൽ നിന്നും ഇറങ്ങി. കടയിലുണ്ടായിരുന്ന പരദൂഷണ കമ്മിറ്റിക്കാർ മുഴുവൻ ഒരു നിമിഷം അവരെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അനന്തനും സാരംഗിയും തമ്മിലുള്ള വിഷയം തന്നെയാണ് ആ ചായക്കടയിൽ എന്നും ചർച്ച. അവരെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യാറുണ്ട്. ആ സമയത്താണ് അവർ മുൻപിലേക്ക് വരുന്നത്. ചായക്കടയിലുണ്ടായിരുന്ന പലരും അവരെ തന്നെയാണ് നോക്കുന്നതെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവൻ എല്ലാവരുടെയും മുഖത്തേക്ക് ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ്റെ നോട്ടത്തിലെ ദേഷ്യം കണ്ടതും ഓരോരുത്തരും അവരവരുടെ ജോലികളിൽ മുഴുകി. അവൻ അവൾക്കിരിക്കാൻ ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു. അവൾ അവിടെ ഇരുന്നതും അവളുടെ തൊട്ടരികിലായി അവനും ഇരുന്നു. ഒരു നിമിഷം തൊട്ടടുത്തവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവളിൽ വല്ലാത്തൊരു വിറയൽ പടർന്നു. തോളിൽ മുട്ടിയാണ് ഇരിപ്പ്. അവളുടെ മുഖത്ത് വിയർപ്പ് നിറഞ്ഞത് അവൻ കണ്ടു. ഷാളിൻ്റെ തുമ്പുകൊണ്ട് അവളത് ഒപ്പുകയും ചെയ്യുന്നുണ്ട്. രണ്ടൂണ്. പിന്നെ നീ മീൻ കഴിക്കുമോ? അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ അവൻ ചോദിച്ചു. എനിക്ക് വേണ്ട, അവളവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കുക മാത്രം ചെയ്തു അവൻ.
ശേഷം വിളിച്ചു പറഞ്ഞു, ദാമുവേട്ടാ, രണ്ട് ഊണ്, രണ്ട് മീൻ വറുത്തതും. എന്താ അനന്താ, ഹൊയ്യാറത്ത് നീ കൊച്ചിന് ചോറൊന്നും കൊടുക്കുന്നില്ലേ? അതാണോ ഹോട്ടലിലേക്ക് ഇറങ്ങിയത്? അവിടെ ഇരുന്ന ജോൺസൺ ഒരു തമാശ പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവനും ആ തമാശ ഇഷ്ടപ്പെട്ടു എന്നതുപോലെ ഒന്ന് ചിരിച്ചു. ശേഷം അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എന്താ ജോണിച്ചായ, നിങ്ങൾക്ക് വീട്ടിൽ ചായ ഒന്നും തരുന്നില്ലേ? അതുകൊണ്ടാണോ ഇവിടെ വന്ന് ചായ കുടിക്കുന്നത്? അവനത് ചോദിച്ചതും അയാളൊന്ന് പരുങ്ങി. എന്നാൽ ഊണെടുത്തുകൊണ്ടുവന്ന ദാമുവിൻ്റെ ചിരി കണ്ടതും ജോൺസൺ അയാളെ രൂക്ഷമായി നോക്കിയതിനു ശേഷം കുടിച്ചുകൊണ്ടിരുന്ന ചായ മതിയാക്കി ഗ്ലാസ് ഒതുക്കി വെച്ചു. ചായയുടെ കാശും മേശപ്പുറത്ത് വച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ഞാൻ കാരണം ഒരു കസ്റ്റമറെ നഷ്ടപ്പെട്ടു അല്ലേ? അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആനന്ദൻ ചോദിച്ചു. ഹേ, അവൻ ഇവിടെ ആര് വന്നാലും ഇമ്മാതിരി ചൊറിയുന്ന വർത്തമാനമാണ് പറയുന്നത്. എൻ്റെ കച്ചവടം ശരിക്കും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനായിട്ട് എന്തെങ്കിലും പറയുമ്പോഴാണത് പ്രശ്നമാണല്ലോ, ദാമു പറഞ്ഞു. അത് കുഴപ്പമില്ല, നന്നായി എന്നേ ഉള്ളൂ. മോളെ സുഖമാണോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദാമു ചോദിച്ചപ്പോൾ അവളും ചിരിച്ചു. അച്ഛൻ ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളല്ലോ, ദാമു അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് കുറച്ച് നേരത്തെ വന്നിരുന്നേൽ അച്ഛനെ ഒന്ന് കാണാമായിരുന്നു എന്ന ചിന്ത വന്നു. രണ്ടുപേരും എവിടെ പോയിരുന്നു? അവർക്കുള്ള വെള്ളം ഒഴിച്ചുകൊണ്ട് ദാമു ചോദിച്ചു. അവർ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിരുന്നു. പാർട്ടി ഓഫീസിൽ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു എനിക്ക്. ഞാനവിടെ പോയിട്ട് വരാണ്. ഇവള് വീട്ടിൽ പോയി കോളേജിൽ പോകാനുള്ള പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് വരുന്ന വഴിയാണ്, അവൻ പറഞ്ഞു. ആഹാ, മോളപ്പോ കോളേജിൽ പോവുകയാണല്ലേ വീണ്ടും? അവളുടെ മുഖത്തേക്ക് നോക്കി ദാമു ചോദിച്ചപ്പോൾ അവൾ ആനന്ദന്റെ മുഖത്തേക്ക് നോക്കി. അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ദാമുവേട്ടാ. വിദ്യാഭ്യാസം ആ സമയത്ത് തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് പഠനം അവസാനിപ്പിക്കാൻ പറ്റുമോ? ഭക്ഷണം കഴിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതോടൊപ്പം അവൾക്ക് കൊണ്ടുവന്ന മീൻ വറുത്ത എടുത്ത് അവളുടെ അരികിലേക്ക് നീക്കി വെച്ച് അതിന് മുകളിലുണ്ടായിരുന്ന നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞു. ശേഷം അവളോട് കണ്ണുകൾ കൊണ്ട് കഴിക്കാൻ ആംഗ്യം കാണിച്ചിരുന്നു. അവർ കഴിക്കട്ടെ എന്ന് കരുതി ദാമുവും അവിടെ നിന്നും അടുത്ത കസ്റ്റമറുടെ അടുത്തേക്ക് പോയിരുന്നു. വേഗം കഴിക്ക്, എനിക്ക് പോയിട്ട് വേറെ പരിപാടിയുണ്ട്. വാച്ചിലേക്കൊന്ന് നോക്കി അവളെ നോക്കാതെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കഴിക്കാൻ തുടങ്ങിയതും ഭക്ഷണം അവളുടെ തൊണ്ടയിൽ ഒന്ന് കുടുങ്ങി. അവൾ ചുമച്ചിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൻ ഒരു ഗ്ലാസ് വെള്ളം അവൾക്കരികിലേക്ക് നീക്കി വെച്ചു. ഒപ്പം തന്നെ അവളുടെ നെറുകയിൽ ഒന്ന് കൈകൊണ്ട് തട്ടുകയും ചെയ്തു. ഒരു നിമിഷം അവൻ്റെ ആ പ്രവർത്തികളിൽ അവൾ ശരിക്കും അമ്പരന്ന് പോയി എന്നതാണ് സത്യം. ഇങ്ങനെയൊക്കെ അവൻ ചെയ്യുമോ എന്നുപോലും അവൾ സംശയിച്ചു പോയിരുന്നു. അവൻ ഭക്ഷണം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് അവൾ നന്നായി ഒന്ന് ഭക്ഷണം കഴിച്ചത്. ഉള്ളിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ പോയതിന് ഒരു നിമിഷം പശ്ചാത്തപിച്ചിരുന്നു അവൾ. ഒയ്യാരത്ത് ചെന്നാൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ലെന്ന് മറ്റാരേക്കാളും നന്നായി തനിക്കറിയാം. അവനാ ഭക്ഷണം വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ തൻ്റെ കാര്യങ്ങൾ അവൻ ഓർക്കുന്നുണ്ടല്ലോ എന്നതാണ് അവളെ സന്തോഷിപ്പിച്ചത്. അവന് വിശന്നിട്ടല്ല, തനിക്ക് അവിടെ ചെന്നാൽ ഭക്ഷണം കിട്ടില്ലെന്നും താൻ തന്നെ ഉണ്ടാക്കിയാൽ മാത്രമേ ഇനി ഭക്ഷണം കഴിക്കാൻ സാധിക്കൂവെന്നും അവന് മനസ്സിലായതുകൊണ്ടാണ് ഇവിടെ വെച്ച് കഴിക്കാമെന്ന് അവൻ പറഞ്ഞത്. അവൻ്റെ ആ പ്രവൃത്തി അവളിൽ ഒരൽപ്പം സന്തോഷമുണർത്തിയെന്നത് സത്യമാണ്.
ഭക്ഷണം കഴിഞ്ഞ് കയ്യും കഴുകി അവൾ അവന്റെ അരികിലേക്ക് വരുമ്പോൾ അവൻ ആരോടോ ഫോണിൽ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം അവളെ കണ്ടപ്പോൾ ദാമുവേട്ടന് പണവും കൊടുത്ത് ഒരു ചിരിയും കൈമാറി. അവളെ നോക്കി വരാൻ കണ്ണുകൾ കൊണ്ടൊരു ആംഗ്യവും കാണിച്ച് അവൻ പുറത്തേക്ക് നടന്നു. അവളും ദാമുവേട്ടനെ നോക്കിയൊന്ന് ചിരിച്ചു. ശേഷം പിന്നാലെ പോയി. ഫോൺ ചെവിയിൽ വച്ചുകൊണ്ട് തന്നെയാണ് അവൻ ബുള്ളറ്റിലേക്ക് കയറിയതും. അവളും പിന്നാലെ കയറിയിരുന്നു. അവൾ കയറിയതും പെട്ടെന്ന് അവന്റെ ബുള്ളറ്റ് ആ കവലയും കടന്ന് പറന്നു പോയിരുന്നു. ഏതായാലും ബാലന്റെ കുട്ടി ഭാഗ്യമുള്ളവളാണ്. ആ ചെക്കൻ അതിനെ പൊന്നുപോലാ കൊണ്ടു നടക്കുന്നത്. ഇതുങ്ങൾ തമ്മിൽ പ്രേമത്തിലായിരുന്നു എന്ന് ഈ നാട്ടിലൊരു മനുഷ്യൻ പോലും അറിഞ്ഞില്ലല്ലോ എന്നുള്ളതാ എനിക്ക് അത്ഭുതം. ദാമു കടയിലിരുന്ന സലീമിനോടായി പറഞ്ഞു. ചില കുട്ടികൾ അങ്ങനെയാ, ഭാഗ്യം കൊണ്ടാ ജനിക്കുന്നത്. എപ്പോഴാ എങ്ങനെയാണ് ആ ഭാഗ്യം അവർക്ക് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. ബാലന്റെ കുട്ടി ഒരുപാട് കാലം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചല്ലേ. ഇനിയുള്ള കുറച്ചു കാലം അതിന് ചിലപ്പോൾ ശുക്രദശയായിരിക്കും. അതുകൊണ്ടാണിപ്പോൾ ഇങ്ങനെ ഒരു ഭാഗ്യം ആ കൊച്ചിനെ തേടി വന്നത്. സലീം അത് പറഞ്ഞതും ദാമുവും ശരിവെച്ചു. അത് ശരിയാണെന്ന് അയാൾക്ക് തോന്നി. ബാലൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിയത്. അതിനുവേണ്ടി അയാൾ ചെയ്യാത്ത ജോലികളുമില്ല. മൂന്ന് മക്കളും ഒരിക്കലും നാണക്കേട് വരുത്തിയിട്ടുമില്ല. മൂന്ന് പെൺകുട്ടികളാണല്ലോ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മുഖം ചുളിക്കുമ്പോഴും ബാലൻ പറഞ്ഞിട്ടുള്ളത് മൂന്ന് പേരും തന്റെ സമ്പാദ്യമാണെന്നാണ്. ഈ ലോകത്ത് താൻ നേടിയ ഏക സമ്പാദ്യം തന്റെ മക്കളാണെന്ന്. സാരംഗിയെക്കുറിച്ചും അനന്തനെക്കുറിച്ചും അല്ലാതെ മറ്റൊരു പേരും വാർത്തയും കേട്ടിട്ടില്ല. നന്നായി ജീവിക്കട്ടെ, അല്ലെങ്കിലും ദൈവം ഒരേ നിമിഷം തന്നെ കണ്ണും കാതും കൊട്ടിയടക്കില്ലല്ലോ. സലീം പറഞ്ഞപ്പോൾ ദാമുവും അത് ശരിവെച്ചു. ആനന്ദന്റെ ഒപ്പം മുറ്റത്തേക്ക് ചെന്നിറങ്ങിയപ്പോൾ അവിടെ ഉമ്മറത്തിരുന്ന എല്ലാവരുടെയും മുഖങ്ങൾ തന്നെ തന്നെയാണ് രൂക്ഷമായി നോക്കുന്നതെന്ന് സാരംഗിക്ക് അറിയാമായിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ തന്നോടുള്ള ദേഷ്യം വല്ലാതെ വർദ്ധിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു അവൾക്ക്. പ്രത്യേകിച്ച് ഇളയുടെ നോട്ടം തന്റെ മുഖത്തേക്ക് തന്നെയാണ്. എന്നാൽ അവൻ ആരെയും ഗൗനിക്കാതെ വണ്ടിയിൽ നിന്നും ഇറങ്ങി അവളുടെ മുഖത്തേക്ക് വരുന്നുണ്ടോ എന്ന അർത്ഥത്തിലൊന്ന് നോക്കുകയും ചെയ്തു. അവനെ പിന്തുടർന്ന് അകത്തേക്ക് നടക്കുമ്പോൾ അവൾക്കറിയാമായിരുന്നു ഇന്നത്തെ മുഴുവൻ ജോലിയും തന്നെ കൊണ്ട് ചെയ്യിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. അമ്മേ, ഒരു നാലു മണിയാവുമ്പോൾ ഏജൻസിയിൽ നിന്നൊരു ചേച്ചി വരും. അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കണം, ആനന്ദൻ പറഞ്ഞു. ഏത് ചേച്ചി? മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ചേച്ചി, അവൻ മറുപടി പറഞ്ഞു. ഇവിടുത്തെ ജോലി ചെയ്യാൻ എന്തിനാ ചേച്ചിമാരൊക്കെ വരുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നാളെയോ മറ്റന്നാളോ ദേവകി വരുമെന്ന്? അതുവരെ സാരംഗിക്ക് ചെയ്യാനുള്ള ജോലി എവിടെയുള്ളൂ, അംബിക പറഞ്ഞു. സാരംഗിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. നാളെ മുതൽ അവൾക്ക് കോളേജിൽ പോണം. അതുകൊണ്ട് തൽക്കാലം ജോലിക്കാരിയെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർക്കുള്ള ശമ്പളവും ഞാൻ കൊടുത്തോളാം. അവരാകുമ്പോൾ ഇവിടെ നിന്ന് ജോലി ചെയ്യും. രാത്രിയിലൊക്കെ അമ്മയ്ക്ക് ജോലി ഏൽപ്പിക്കണമെങ്കിൽ അതല്ലേ എളുപ്പം. അച്ചു, നീ പരിധി വിടുന്നു. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് നിന്റെ പല രീതികളും കണ്ടിട്ട്. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക പറഞ്ഞു. ഞാൻ എന്താ പരിധി വിട്ടത്? ഇതേ മറുപടി ഞാൻ അമ്മയോടാണ് പറയേണ്ടത്. കല്യാണത്തിന് മുൻപ് ഞാൻ അമ്മയോട് പറഞ്ഞതാണ്, എനിക്കിവിടെ പറ്റില്ലെന്ന് തോന്നിയാൽ ഞാൻ ഇവളെയും കൊണ്ട് വാടകയ്ക്ക് പോകുമെന്ന്. ഇപ്പോൾ ഞാനത് ചെയ്യാതിരിക്കുന്നത് ഞാൻ പട പടിയിറങ്ങിയെന്നൊരു വാർത്ത പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം തന്നെ പലരും ഒളിഞ്ഞും തെളിഞ്ഞും പല കാര്യങ്ങളും എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒന്നും മിണ്ടാതിരിക്കുക. അമ്മ വീണ്ടും വീണ്ടും ഇതൊരു ചർച്ചാ വിഷയമാക്കിയാൽ എൻ്റെ ഭാഗത്തു നിന്നും ഏത് രീതിയിലുള്ള ഇടപെടലാണ് ഞാൻ എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അവൻ അത്രയും പറഞ്ഞു. നീ എന്ത് കാണാൻ നിൽക്കുക? റൂമിലേക്ക് കയറിപ്പോ. അവിടെ ചെന്ന് വാതിലടച്ചിരുന്നു. ഞാൻ വന്ന് വിളിക്കുമ്പോൾ അല്ലാതെ വാതിൽ തുറക്കണ്ട. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞതും അവൾ അംബികയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഡീ, നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് ഞാനാണ്, അല്ലാതെ അമ്മയല്ല. എന്തു പറഞ്ഞാലും ഉടനെ നീ എന്തിനാ അമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നത്? ദേഷ്യത്തോടെ അവളോട് ചോദിച്ചപ്പോൾ അവൾ പെട്ടെന്ന് മുഖം താഴ്ത്തി കളഞ്ഞു. വേഗം മുറി പോയിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്ന് വിളിക്കുമ്പോൾ മാത്രം വാതിൽ തുറന്നാൽ മതി. അല്ലാതെ ആര് വന്ന് വിളിച്ചാലും കതക് തുറക്കരുത്. തുറന്നാൽ എൻ്റെ സ്വഭാവം എന്താണെന്ന് നീയും കാണും. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനെ അനുസരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാത്തതിനാൽ വേഗം തന്നെ അവൻ പറഞ്ഞ അനുസരിച്ച് മുകളിലേക്ക് കയറിപ്പോയി സാരംഗി. ദേഷ്യത്തോടെ ഇളയും അംബികയും അവനെ ഒന്ന് നോക്കി. ഞാൻ വരുന്നവരെ ആരും അവളെ വിളിക്കാൻ നിൽക്കണ്ട. വിളിച്ചു എന്ന് ഞാൻ അറിഞ്ഞ. അംബികയുടെ മുഖത്തേക്ക് നോക്കിയാണ് അവനത് പറഞ്ഞത്. അവരെന്തെങ്കിലും പ്രതികരിക്കുന്നതിന് മുൻപേ അവൻ വേഗം തന്നെ പുറത്തേക്ക് പോയിരുന്നു. എങ്ങനെയാണ് ഈ ചെറുക്കനെ ഞാൻ അവളുടെ കയ്യിൽ നിന്നൊന്ന് രക്ഷിക്കുന്നതെന്നാ ചിന്തിക്കുന്നത്? എന്ത് മയക്കുമരുന്നാണോ എൻ്റെ കുഞ്ഞിനാ മൂശാട്ട കലക്കി കൊടുത്തത്? അവർ സ്വയം പറഞ്ഞു. മനസ്സ് വല്ലാതെ അസ്വസ്ഥമായതുകൊണ്ട് തന്നെ നേരെ ബാറിലേക്കാണ് അവൻ പോയത്. തൻ്റെ പ്രവൃത്തികളുമൊക്കെ അത്രമേൽ അവനെ വേദനിപ്പിച്ചു തുടങ്ങിയിരുന്നു. താൻ കാരണം അവൾ ആ വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. താൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് അതിന് കാരണമെന്നും അവന് തോന്നിയിരുന്നു. ഒരു നിമിഷം തൻ്റെ തീരുമാനത്തോട് അവന് വല്ലാത്തൊരു വെറുപ്പ് തോന്നി. കുറച്ചും കൂടി ആലോചിച്ച് വേണമായിരുന്നു ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ. അന്ന് മദ്യപിച്ച് വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് അവൻ വീട്ടിലേക്ക് പോയത്. ബോധം കെട്ട് ഉറങ്ങുകയാണെങ്കിൽ മറ്റൊന്നും ആലോചിക്കേണ്ടല്ലോ എന്ന ചിന്തയിലാണ് അവൻ പോയത്. വാതിൽ തുറന്നു കൊടുത്തത് അംബികയായിരുന്നു. അവൻ കുടിച്ചിട്ടുണ്ടെന്ന് അവർക്ക് വ്യക്തമായി. ഒരു നിമിഷം അവനെ കണ്ടപ്പോൾ അവർക്കും വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. താൻ കൂടി കാരണമാണോ അവൻ ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് പോയതെന്നൊരു ഭയം അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അത് മുഖത്ത് വരുത്താൻ നിന്നില്ല. അങ്ങനെ ഒരു ചിന്ത അവന് വേണ്ടെന്ന് തോന്നി. അവനോടൊന്നും മിണ്ടാതെ അവൾ മുറിയിലേക്ക് പോയപ്പോൾ ഒരു വിധത്തിൽ കോണിപ്പടി കയറി അവൻ അവൻ്റെ മുറിയിലേക്ക് നടന്നു. കുറെ അധികം സമയം വാതിൽ കൊട്ടിയതിന് ശേഷമാണ് അവൾ വാതിൽ തുറന്നത്. കണ്ണുകളിൽ നല്ല ഉറക്കക്ഷീണം. നീളമുള്ള മുടി അഴിച്ചിട്ടിരിക്കുന്നു. കണ്ണുകളിൽ അഞ്ജനം പടർന്നു കിടപ്പുണ്ട്. കണ്ടപ്പോൾ തന്നെ അവൾ ഉറങ്ങുകയായിരുന്നുവെന്ന് അവന് മനസ്സിലായിരുന്നു. വാതിൽ തുറന്നവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം തറഞ്ഞു പോയിരുന്നു. ആദ്യമായാണ് അവളെ അങ്ങനെ കാണുന്നത്. ഒരു മെറൂൺ നിറത്തിലുള്ള ധാവണിയാണ് അവൾ ധരിച്ചിരിക്കുന്നത്. അവളുടെ സൗന്ദര്യം മുഴുവൻ എടുത്തു കാണിക്കുന്നത് പോലെയുള്ള ധാവണി. തൻ്റെ മുൻപിൽ അത്രയും പ്രഭയോടെ അവൾ വന്ന് നിൽക്കുമ്പോൾ ഒരു നിമിഷം താൻ കുടിച്ച മദ്യത്തിൻ്റെ ലഹരിയെല്ലാം ആവിയായി പോകുന്നത് പോലെ തോന്നി അവന്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിലേക്ക് അടുത്തേക്കാണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഡിമാൻഡ് അല്ലേ? നാളെ നീയാം തണലുണ്ടേ. നാളെ ഒറ്റ കഥയുണ്ടാവും. സൺഡേ ആണെന്ന് നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് നാളെ ഒരു ഒറ്റ കഥയുള്ളൂ. പിന്നെ തിങ്കളാഴ്ച ഹൃദയദൂരമായിരിക്കും. ഇനി പ്രണയാക്ഷരങ്ങൾ ചൊവ്വാഴ്ച ഉണ്ടാവുള്ളൂ കേട്ടോ.